നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഭാരതാംബയെ അധിക്ഷേപിച്ച കേരള പോലീസ്. ഭാരതാംബയുടെ ചിത്രം രാജ്ഭവനിലെ ഔദ്യോഗിക ചടങ്ങുകളിൽ പ്രദർശിപ്പിക്കുന്നതിനെതിരെ വിയോജിച്ച മന്ത്രിമാർ പോലും കാണിക്കാത്ത ധൈര്യമാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കാണിച്ചിരിക്കുന്നത്. കാവിക്കൊടിയേന്തിയ സ്ത്രീ എന്നാണ് പോലീസുകാർ ഔദ്യോഗിക രേഖയിൽ ഭാരതാംബയെ വിശേഷിപ്പിച്ചത്. ഇത്തരത്തിൽ എഫ്ഐആറിൽ എഴുതിയ പോലീസുകാരെ കുറിച്ച് കേന്ദ്ര സർക്കാരിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം തുടങ്ങിയതായി മനസ്സിലാകുന്നു. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഗവർണർ പങ്കെടുത്ത പരിപാടിയിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ വിളക്ക് കൊളുത്തിയ സംഭവത്തിലാണ് പോലീസുകാർ വികൃത ഭാഷ ഉപയോഗിച്ചത്. ഇക്കാര്യം മനസ്സിൽ വെച്ച് governor Rajendra arlekar Kerala ഹൈക്കോടതിയിൽ നടന്ന ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ വിളക്ക് കൊളുത്തി. ഭാരതാംബ ചിത്രത്തിന്റെ പേരിൽ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെ വിമർശിച്ച ഗവർണർ വിമർശനവും ഉന്നയിച്ചു. ഭാരതാംബയ്ക്ക് അയിത്തം കൽപ്പിക്കുന്നത് വിദ്യാഭ്യാസത്തിന്റെ മൂല്യ ശോഷണമാണ് എന്ന് ഗവർണർ പറയുന്നു. ഭാരതാംബയുടെ ചിത്രം വെച്ചതിന്റെ പേരിൽ ചിലർ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് എന്നാണ് ഗവർണറുടെ പരാമർശം. ഭാരതാംബ ഭാരതമാതാവിനെ ആഘോഷിക്കുന്നില്ലെങ്കിൽ മറ്റെന്താണ് ആഘോഷിക്കേണ്ടത് എന്നും ഗവർണർ ചോദിച്ചു. ഭാരതാംബയുടെ ചിത്രം നോക്കി ആരാണ് ഈ സ്ത്രീ എന്നാണ് ചിലരുടെ ചോദ്യം. ആളുകളുടെ ചിന്ത ഇത്രയും തഴം താഴ്ന്നോ? ഇത്തരം ചിന്തകൾ സാംസ്കാരിക അധപ്പതനമാണ്, ഗവർണർ പറഞ്ഞു. ഭാരതാംബ ചിത്രം വെച്ച് ഹൈക്കോടതി ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടിയിലായിരുന്നു ഗവർണറുടെ പ്രസംഗം. ദേശീയ നിയമദിനത്തോടനുബന്ധിച്ച് ഭാരതീയ അഭിഭാഷക പരിഷത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. എന്നാൽ സംഭവത്തിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇത് ഭരണഘടനയോടും മതേതരത്തോടുമുള്ള വെല്ലുവിളിയാണ് എന്ന് ഡിവൈഎഫ്ഐ ഹൈക്കോടതി അഭിഭാഷക യൂണിറ്റ് പറഞ്ഞു. ചീഫ് ജസ്റ്റിസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുമെന്ന് ഡിവൈഎഫ്ഐ അറിയിച്ചു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റത്തിന്റെ ചട്ടലംഘനമാണെന്നും ഡിവൈഎഫ്ഐ പറഞ്ഞു. നേരത്തെ ഭാരതാംബ വിഷയത്തിൽ വലിയ വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നു. ജൂൺ അഞ്ചിന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ഭാരതാംബ വിഷയത്തിൽ തീ റിപ്പീറ്റ് ഭാരതാംബ വിവാദത്തിൽ തിരികൊളുത്തിയതാണ്. പരിസ്ഥിതി ദിനാഘോഷങ്ങൾ പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിൽ പുഷ്പാർച്ചന നിർബന്ധമാക്കിയ ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് മന്ത്രി പരിപാടി ബഹിഷ്കരിക്കുകയായിരുന്നു ഉണ്ടായത്. ആർ എസ് എസ് പരിപാടികളിൽ ഉപയോഗിക്കുന്ന ചിത്രം സർക്കാർ പരിപാടിയിൽ വയ്ക്കാൻ പറ്റില്ല എന്നാണ് മന്ത്രി ശക്തമായ നിലപാട് സ്വീകരിച്ചത്. എന്നാൽ ചിത്രം മാറ്റാൻ കഴിയില്ലെന്നായിരുന്നു ഗവർണർ പറഞ്ഞത്. ചിത്രം പ്രദർശിപ്പിക്കുന്ന നിലപാട് ഗവർണർ തുടർന്നു. ജൂൺ പത്തൊൻപതിന് രാജ്ഭവനിൽ സംഘടിപ്പിച്ച ഭാരത് സ്കൗട്ട് ആൻഡ് ഗൈഡഡ് രാജ്യ പുരസ്കാര വേദിയിലും ഇതേ ചിത്രം ഗവർണർ പ്രദർശിപ്പിച്ചു. ഇതോടെ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കേണ്ടിയിരുന്ന വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോയി. പൊതുവിദ്യാഭ്യാസ വകുപ്പും രാജ്ഭവനും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ ഗവർണറായിരുന്നു മുഖ്യ അതിഥി. മുൻകൂട്ടി തയ്യാറാക്കിയ നോട്ടീസിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തലോ പുഷ്പാർച്ചനയോ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ മന്ത്രി എത്തിയപ്പോൾ ചിത്രത്തിൽ വിളക്ക് കൊളുത്തി പൂവിട്ട് പൂജിച്ച നിലയിലായിരുന്നു സംഭവം. വ്യാപക പ്രതിഷേധമുയർന്നിട്ടും ഗവർണർ നിലപാടിൽ തുടർന്നു. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഗവർണർ ഇതേ ചിത്രം പ്രദർശിപ്പിച്ചു. അടിയന്തരാവസ്ഥയുടെ അൻപതാണ്ടുകൾ എന്ന പേരിൽ പത്മനാഭ സേവാഭാരതി സംഘം സംഘടന സംഘടിപ്പിച്ച പരിപാടിയായിരുന്നു വിവാദമായത്. ഒടുവിൽ സർക്കാർ നിലപാട് കടുപ്പിക്കുകയും രാജ്ഭവനിൽ അടക്കം സംഘടിപ്പിക്കുന്ന പൊതുപരിപാടികളിൽ നിന്ന് ചിത്രം ഒഴിവാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളപ്പിറവി ദിനത്തിൽ രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വീണ്ടും കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം സ്ഥാപിച്ചിരുന്നു. ചിത്രത്തിന് മുന്നിൽ ഗവർണർ വിളക്ക് കൊളുത്തി. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ജൂൺ ഇരുപത്തിയഞ്ചിന് ഗവർണർ പങ്കെടുത്തു. പരിപാടിയിൽ പോലീസ് ആവശ്യപ്പെട്ട പ്രകാരമാണ് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഇടപെട്ടത് എന്ന് കാണിച്ച കന്റോൺമെന്റ് പോലീസ് നൽകിയ റിപ്പോർട്ടിലാണ് അപമാനം. ഭാരതാംബ ചിത്രം വെച്ചതിനെ തുടർന്ന് എഫ് I R ഉൾപ്പെടെ പ്രതിഷേധത്തോടുകൂടി ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കണ്ടാണ് രജിസ്ട്രാറുടെ ഇടപെടൽ ആവശ്യപ്പെട്ടതും Thiruvananthapuram judicial first class magistrate കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ cantonment S H O Pratheesh Sasi നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. കാവിക്കൊടിയേന്തിയ സ്ത്രീ എന്നാണ് പോലീസ് റിപ്പോർട്ടിൽ ഭാരതാംബ ചിത്രത്തെ പരാമർശിച്ചിരിക്കുന്നത്. രജിസ്ട്രാർക്കും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾക്കുമെതിരെ ഭാരതീയ ന്യായ സംഹിതകളുടെ അറുപത്തിയൊന്ന്, നൂറ്റി അൻപത്തിയൊന്ന്, നൂറ്റി അൻപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയാറ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്, മുന്നൂറ്റി രണ്ട്, മുന്നൂറ്റി അൻപത്തിമൂന്ന് രണ്ട് വകുപ്പുകൾ പ്രകാരം പോലീസ് അന്വേഷണത്തിന് ഉത്തരവിടണം എന്നാവശ്യപ്പെട്ട് doctor K N Madhusoodanan Pillai, G Radhakrishnan Nair എന്നിവരാണ് കോടതിയിൽ സ്വകാര്യ അന്യായം സമർപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കോടതി പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയായിരുന്നു. ഹർജി ഡിസംബർ ഒന്നിന് പരിഗണിക്കും. പരാതിക്കാർ ഉന്നയിക്കുന്ന ഒരു വകുപ്പും നിലനിൽക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടി കുറ്റാരോപിതരെ വെള്ളപൂശുന്നതാണ് പോലീസ് റിപ്പോർട്ട്. കാവിക്കൊടിയേന്തിയ സ്ത്രീയുടെ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട് എഫ് I ആറെയും ഇടത് ഈ സിൻഡിക്കേറ്റ് അംഗങ്ങളും കെ എസ് യുവും പ്രതിഷേധം ഉയർത്തിയിരുന്നുവെന്ന് പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഘാടകരായ പത്മനാഭ സേവാ സമിതി അംഗങ്ങളും സെനറ്റ് ഹാളിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് രജിസ്ട്രാറെ വിവരം അറിയിച്ചു. തുടർന്നാണ് ചിത്രം മാറ്റാൻ സംഘാടകരോട് രജിസ്ട്രാർ ആവശ്യപ്പെട്ടത്. ഗവർണർ എത്തിയപ്പോഴേക്കും പ്രതിഷേധക്കാരെ ഒഴിപ്പിച്ച സുരക്ഷ ഉറപ്പാക്കിയിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഗവർണർ ഒരു തടസ്സവും ഉണ്ടാക്കാതെ പരിപാടിയിൽ പങ്കെടുത്ത മെയിൻ ഗേറ്റ് ഒഴിവാക്കി മറ്റൊരു ഗേറ്റിലൂടെ മടങ്ങി. ഗവർണറെ ആക്രമിക്കാനുള്ള ഒരു ശ്രമവും പ്രതിഷേധക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഗവർണർക്കെതിരെ ആയിരുന്നില്ല പ്രതിഷേധമെന്നും സംസ്ഥാനത്താകെ വിവാദമായ ചിത്രം സെനറ്റ് ഹാളിൽ വെച്ചതിനെതിരെ ആയിരുന്നു പ്രതിഷേധമെന്നും പോലീസ് റിപ്പോർട്ടിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. രാജ്യത്തിന്റെ പരമാധികാരവും ഏകതയും തകർന്നു തകർക്കുന്ന ഒരു നീക്കവും പ്രതിഷേധക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ലെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. മതം, ഭാഷ എന്നിവയുടെ അടിസ്ഥാനത്തിലായിരുന്നില്ല വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. മതപരമായ പരിപാടിയിൽ അല്ലാത്തതിനാൽ തന്നെ ഏതെങ്കിലും മതത്തെ അപകീർത്തിപ്പെടുത്തിയെന്ന വിഷയം ഉദിക്കുന്നില്ലെന്നും പോലീസ് പറയുന്നു. ക്യാമ്പസിന്റെ സമാധാന അന്തരീക്ഷം നിലനിർത്താനാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇടപെട്ടതെന്നും പരിപാടി അട്ടിമറിക്കാൻ അവർ ശ്രമിച്ചിട്ടില്ലെന്നും കന്റോൺമെന്റ് പോലീസ് കോടതിയെ അറിയിച്ചിട്ടുണ്ട്. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് അൻപത് എസ് എഫ് ഐ പ്രവർത്തകർക്കും നാല് സംഘാടകർക്കുമെതിരെ കേസ് എടുത്തിട്ടുണ്ട്. സർവകലാശാല രജിസ്ട്രാർ, ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ എന്നിവർക്കെതിരെ കന്റോൺമെന്റ് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നും കാട്ടിയാണ് പരാതിക്കാർ കോടതിയെ സമീപിച്ചത്. പരാതിക്കാരുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്താൻ പോലീസും തയ്യാറായില്ലെന്നാണ് ആക്ഷേപം. അന്വേഷണം നടത്താതെ കുറ്റാരോപിതരെ രക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത് എന്ന് ഹർജിക്കാർ ആരോപിക്കുന്നു. ഗവർണറെ ഭയപ്പെടുത്താനും സുരക്ഷാ ക്രമീകരണങ്ങൾ അട്ടിമറിക്കാനും ശ്രമിച്ചു. യാതൊരു പ്രകോപനവുമില്ലാതെ ഭാരതാംബയെ അപമാനിക്കുകയും അല്ലാത്തത് അല്ല കലാപത്തിന് വഴിവെക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് പരാതിയിൽ പറയുന്നത്. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ governor രാജേന്ദ്ര arlekar പങ്കെടുത്ത പരിപാടിയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് രജിസ്ട്രാറെ കുറ്റപ്പെടുത്തി വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന്റെ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. രജിസ്ട്രാർ ബാഹ്യസമ്മർദ്ദത്തിന് വഴങ്ങിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗവർണറെ തടഞ്ഞ ബോധപൂർവമാണ്. പരിപാടിക്ക് അനുമതി റദ്ദാക്കിയതിനും വ്യക്തമായ കാരണങ്ങളില്ല. ഗവർണർ സെനറ്റ് ഹാൾ എത്തിയ ശേഷമാണ് അനുമതി റദ്ദാക്കിയ മെയിൽ രാജ്ഭവന് അയച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഭാരതാംബയുടെ ചിത്രം ഹൈക്കോടതിയിൽ സ്ഥാപിച്ച വിളക്ക് കൊളുത്താമെങ്കിൽ ബാക്കിയുള്ളവർക്ക് എന്താണ് ഛേദമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. കേരള ഭരണാധികാരികളെ പ്രതി പ്രീതിപ്പെടുത്താനുള്ള ശ്രമമാണ് പോലീസ് നടത്തിയത്. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോയാൽ സി പി എമ്മുകാരൊന്നും പോലീസുകാരെ സഹായിച്ചെന്ന് വരില്ല. ഇക്കാര്യം മനസ്സിലാക്കാതെയുള്ള എടുത്തുചാട്ടമാണ് പോലീസുകാർ നടത്തിയത്. സെനറ്റ് ഹാളിലെ പരിപാടി സംഘടിപ്പിച്ചത് സ്വകാര്യ വ്യക്തികളാണ്. അവർ ക്രിമിനൽ നടപടി പ്രകാരം യാതൊന്നും ചെയ്തിട്ടില്ല. അതിനാൽ എഫ് I R നിലനിൽക്കില്ല. സി പി എമ്മിന്റെ വിരട്ട സംഘടകരോട് ഏൽക്കുകയുമില്ല. സർക്കാരിനെ പരമാവധി പ്രകോപിപ്പിക്കാനാണ് ഗവർണറുടെ ശ്രമം. കേരള രാജ്ഭവനിൽ സി പി എം രാജ് നടപ്പാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഗവർണർ പരാജയപ്പെടുത്തുമെന്ന് മാത്രമല്ല, രാജ്ഭവനിൽ പരമാവധി ആർ എസ് എസ് ആശ്രയങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. പ്രഭാഷണ പരമ്പര അതിനുള്ള ശ്രമമാണ്. സാധാരണ രാജ്ഭവനുകളിൽ ഇത്തരം പ്രവണതകൾ പതിവുള്ളതല്ല. രസകരമായ ഒരു കാര്യം എന്തെന്നാൽ ഗവർണർ ക്ഷണിക്കുന്ന അതിഥികളുടെ ചെലവ് വഹിക്കുന്നത് കേരള സർക്കാരാണ്. കാരണം രാജ്ഭവനിൽ നടക്കുന്നതെല്ലാം ഔദ്യോഗിക ചടങ്ങുകളാണ്. ഔദ്യോഗിക ഔദ്യോഗിക പരിപാടികളുടെ ചെലവ് കേരള സർക്കാർ തന്നെ വഹിക്കണമെന്നുള്ളത് കേരള സർക്കാരിനിട്ട് കിട്ടിയ മുട്ടൻ പണി തന്നെ എന്ന കാര്യത്തിലും സംശയമില്ല. അതുവഴി ഒരു മധുര പ്രതികാരമുണ്ട് താനും. ഭാരതാംബയെ വികൃതമായി ചിത്രീകരിച്ച പോലീസുകാർ കേന്ദ്ര സർക്കാരിന്റെ വലയിൽ വീണാൽ അവർക്ക് നിലനിൽപ്പ് ഉണ്ടാവുകയില്ല. ഭാരതാംബയെ മോശമാക്കാൻ നിർദ്ദേശം നൽകിയ രാഷ്ട്രീയക്കാർ പോലീസുകാരെ സഹായിക്കാൻ കാണില്ല എന്ന് ഉറപ്പാണ്. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ അമിതമായി സംസാരിക്കാത്ത ഗവർണർ പക്ഷേ തന്റെ കയ്യിലുള്ള ആയുധങ്ങൾ പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും. പോലീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ആശങ്ക പിണറായിക്ക് തന്നെയായിരിക്കും. മൂന്നാം ഭരണ തുടർച്ചയിലേക്ക് കാത്തിരിക്കുന്ന പിണറായിയെ സംബന്ധിച്ചിടത്തോളം പോലീസ് റിപ്പോർട്ട് നിർണായകമാണ്. കാരണം കേന്ദ്ര സർക്കാരിനെ കയ്യിൽ കയ്യിൽ കാര്യങ്ങളെത്തിയാൽ സർക്കാർ പ്രതിസന്ധിയിലാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.